ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു സംഖ്യ എഴുതി എവിടെ വെച്ചാലും പണം വളരെ വലിയ രീതിയിൽ വർദ്ധിച്ചു വരും. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ആ സംഖ്യ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, അത് എങ്ങനെയാണ് വെക്കുന്നത് എല്ലാം കാണിച്ചു തരാം. ഇതാർക്കും ചെയ്യാം, നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വലിയ വലിയ സാമ്പത്തിക ഐശ്വര്യങ്ങൾ ഉണ്ടായി വരും. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം പറയുകയാണ്. വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. പിന്നെ സ്ഥിരം കാണുന്ന ഫോളോവേഴ്സെല്ലാം അവർ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് അത് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ നന്നായിരിക്കും. പിന്നെ ഞാൻ പറയുന്ന കാര്യം, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അത് വാട്സപ്പ് വഴി സംഖ്യാജ്യോതിഷം, ഗ്രഹനില, ഹസ്തരേഖ ഇതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ അത് നോക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എന്നിട്ടത് കേട്ടിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയില്ല, നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. പിന്നെ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ് ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. അപ്പോൾ വാട്സപ്പിൽ ആവശ്യമുള്ളവർ ഇടുക. പറ്റുന്നവർക്ക്, എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റുന്നില്ല, ഫ്രീ ആവുമ്പോൾ പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. എല്ലാ ക്ഷേത്രത്തിലേക്കുള്ള നല്ല പ്രാർത്ഥനകളും വഴിപാടുകളും മാത്രമേ പറയാറുള്ളൂ. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഞാൻ ജസ്റ്റ് ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചിട്ട് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഇത് കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾ ജനിച്ചത് 6/3/1983 വിചാരിക്കുക, ഉദാഹരണത്തിന് എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ അതിലെ ജനിച്ച തീയതി മാത്രം എടുത്താൽ മതി. ഇതിൻ്റെ അകത്ത്, ഈ വിദ്യക്കകത്ത് ജനിച്ച തീയതി 6 കണ്ടല്ലോ. ഇനി നമ്മളൊരു നാലക്കം സെലക്ട് ചെയ്യുന്നു, നമുക്കിഷ്ടമുള്ള നാലക്കം സെലക്ട് ചെയ്യുക. ഈ നാലക്കം തമ്മിൽ കൂട്ടുമ്പോൾ 6 വരണം. ഇപ്പോൾ ഇതുണ്ടല്ലോ, ഈ നാലക്കം തമ്മിൽ കൂട്ടുമ്പോൾ ഇവിടെ വരുന്ന സംഖ്യ ശ്രദ്ധിച്ചോണം. അതായത് 3 + 5 + 6 + 1. അപ്പോൾ എത്ര വന്നു? 15. ഈ 15നെ ഏക സംഖ്യയാക്കണം. 5 + 1 എത്ര വന്നു? 6. കണ്ടോ, ഇവിടെ 6 വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ 6 വരത്തക്ക രീതിയിൽ ഒരു നാലക്കം സെലക്ട് ചെയ്യണം. 6 ജനനത്തീയതി ഉള്ളവർ, ഞാൻ ഉദാഹരണത്തിന് 6 ജനനത്തീയതി ഉള്ള ഒരാളുടെ ആണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ 7 ആണെങ്കിൽ, ജനനത്തീയതി 7 ആണെങ്കിൽ ഈ നാലക്കം സെലക്ട് ചെയ്യുമ്പോൾ ആ നാലക്കം തമ്മിൽ കൂട്ടുമ്പോൾ കിട്ടുന്ന ടോട്ടലിനെ ഏക സംഖ്യയാക്കുമ്പോൾ 7 വരണം. അങ്ങനെ ഓരോ ജനനത്തീയതിയും മനസ്സിലാക്കിക്കോണം കേട്ടോ. ഇപ്പോൾ ഒരു 6-ാം തീയതി ജനിച്ച ഒരാളുടെ ആണ് ഉദാഹരണം പറയുന്നത്. അപ്പോൾ അത് വെച്ച് നിങ്ങളുടെയും കണ്ടുപിടിച്ചോണം. അവിടെ കണ്ടല്ലോ, 6-ാം തീയതി ജനിച്ചവരാണെങ്കിൽ ഈ നാലക്കം കൂട്ടുമ്പം കിട്ടുന്ന ടോട്ടലിനെ ഏകസംഖ്യ ആക്കുമ്പോൾ 6 വരണം. രണ്ടാം തീയതി ജനിച്ചവരാണെങ്കിൽ ഈ നാലക്കം, ഒരു നാലക്കം നമ്മൾ സെലക്ട് ചെയ്യുക. ഈ നാലക്കം തമ്മിൽ കൂട്ടുമ്പോൾ ഒരു ടോട്ടൽ കിട്ടും. അതിനെ ഏകസംഖ്യ ആക്കുമ്പോൾ 2 വരണം. ഒന്നാം തീയതി ജനിച്ചവരാണെങ്കിൽ നാലക്കം സെലക്ട് ചെയ്യുക, ഏതെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള നാലക്കം തമ്മിൽ കൂട്ടുമ്പോൾ ഒരു ടോട്ടൽ കിട്ടും. അതിനെ ഏകസംഖ്യ ആക്കുമ്പോൾ 1 വരണം. ഇങ്ങനെ എല്ലാ ജനനത്തീയതിയും ജനിച്ചവരും മനസ്സിലാക്കിക്കോണം കേട്ടോ. ഇത് ഉദാഹരണത്തിന് ഒരു ഉദാഹരണം കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ 35 61 ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഈ ആദ്യത്തെ അക്കത്തിന്റെ ഇരട്ടിയായിരിക്കണം മൂന്നാമത് വരുന്ന അക്കം. അതായത് 3-ന്റെ ഇരട്ടിയാണ് 6 കണ്ടോ. അതെപ്പോഴും ശ്രദ്ധിച്ചോണം. അപ്പോൾ നിങ്ങൾ നാലക്കം സെലക്ട് ചെയ്യുമ്പം ആദ്യത്തെ അക്കത്തിൻ്റെ ഇരട്ടിയായിരിക്കണം മൂന്നാമത് വരുന്ന അക്കം. അപ്പോൾ ആദ്യം 3 ഞാൻ സെലക്ട് ചെയ്തു. അപ്പം മൂന്നാമത്തെ അക്കം എത്രയായി? 3-ന്റെ ഇരട്ടി 6. അതെപ്പോഴും ശ്രദ്ധിച്ചോണം. അങ്ങനെ എന്നിട്ട് ഈ നാലക്കം തമ്മിൽ കൂട്ടുമ്പോൾ ഒരു ടോട്ടൽ കിട്ടുമല്ലോ. അതിനെ ഏകസംഖ്യ ആക്കുമ്പോൾ ഈ ജനനത്തീയതി തന്നെ വരണം. ഇനി ജനനത്തീയതി 18 ആണെങ്കിൽ എത്രയാണ് വരുന്നത്? 9 ജനനത്തീയതി വരുന്നത്. അപ്പം നിങ്ങൾ നാലക്കം സെലക്ട് ചെയ്യുക. അതിൽ ഒന്നാമത്തെ അക്കത്തിൻ്റെ ഇരട്ടിയായിരിക്കണം മൂന്നാമത്തെ അക്കം. പിന്നെ ഇതിൽ 0 വരാൻ പാടില്ല. എന്നിട്ട് നിങ്ങൾ ഈ നാലക്കം തമ്മിൽ കൂട്ടുമ്പോൾ ഒരു ടോട്ടൽ കിട്ടും. അതിനെ ഏകസംഖ്യ ആക്കുമ്പോൾ 9 വരണം. പറഞ്ഞാൽ മനസ്സിലായോ? ഇനിയിപ്പം ഒരു 26-ാം തീയതി ജനിച്ച ഒരാളാണെന്ന് വിചാരിച്ചു. അപ്പോൾ 2 6 8. അപ്പോൾ ജനനത്തീയതി എത്രയാണ്? 8. അപ്പോൾ ഈ നാലക്കം സെലക്ട് ചെയ്യുക, ഏതെങ്കിലും നാലക്കം. അത് ഒന്നാമത്തെ അക്കത്തിൻ്റെ 2 ഇരട്ടി വരണം. അതിൻ്റെ ഇരട്ടി ഒന്നാമത്തെ അക്കം ഇപ്പോൾ 4 ആണ്, മൂന്നാമത്തെ അക്കം 8. ഒന്നാമത്തെ അക്കം 3 ആണെങ്കിൽ മൂന്നാമത്തെ അക്കം 6. അങ്ങനെ ഇരട്ടി വരണം. ഒന്നാമത്തെ അക്കത്തിൻ്റെ ഇരട്ടി വരണം മൂന്നാമത്തെ അക്കം. എന്നിട്ട് ഈ അക്കങ്ങളിലൊന്നും 0 വരാൻ പാടില്ല. നാലക്കം സെലക്ട് ചെയ്യുക. ഇത് നാലൂടെ കൂട്ടുമ്പോൾ കിട്ടുന്ന ടോട്ടൽ ഈ ജനനസംഖ്യ തന്നെ ആയിരിക്കണം. അത്രയേ ഉള്ളൂ, എത്ര ജനനസംഖ്യ ആയാലും കേട്ടോ. ഇപ്പോൾ ഈ 26 8 ആണെങ്കിൽ നാലക്കം സെലക്ട് ചെയ്യുക. ഈ ഒന്നാമത്തെ അക്കത്തിൻ്റെ ഇരട്ടിയായിരിക്കണം മൂന്നാമത്തെ അക്കം. ഈ നാലക്കം തമ്മിൽ കൂട്ടുമ്പോൾ കിട്ടുന്ന ടോട്ടലിനെ ഏകസംഖ്യ ആക്കുമ്പോൾ 8 വരണം. അങ്ങനെ മാച്ച് ആകത്തുള്ളൂ. അങ്ങനെ നിങ്ങളൊരു സംഖ്യ, നാലക്ക സംഖ്യ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഈ നാലക്ക സംഖ്യ ഇപ്പം ഇനിയും നിങ്ങളുടെ ജനനത്തീയതി വെച്ച് നിങ്ങൾക്കിത് സുഖമായിട്ട് സെലക്ട് ചെയ്യാം. എന്നോട് വാട്സപ്പിൽ ചോദിക്കരുത് ഇതെങ്ങനെയാണ് കൂട്ടുന്നതെന്ന്, കാരണം എനിക്ക് സമയമില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു നല്ല വിശദമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായില്ലെങ്കിൽ ആരെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ അവരെ കാണിച്ചാൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാകും. അല്ലെങ്കിൽ മനസ്സിലാകുന്നവരെ കാണിക്കുക, അങ്ങനെ ഇത് കണ്ടെത്തുക. പിന്നെ ഇത് മിക്കവാറും എല്ലാവർക്കും മനസ്സിലാകും. ഞാൻ വളരെ വിശദമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ ലളിതമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് വാട്സപ്പിൽ ചോദിക്കരുത്, ഞാൻ റിപ്ലൈ ചെയ്യത്തില്ല. കാരണം ഇത് ഇത്ര വിശദമായിട്ട് ഞാൻ സമയമെടുത്ത് പറഞ്ഞിരിക്കുന്നത് എനിക്ക് സമയമില്ല, അതിനെ ബുദ്ധിമുട്ടിക്കരുത്, അതുകൊണ്ടാണ്. അപ്പോൾ വീണ്ടും അത് ചെയ്യരുത്, ഗുരുത്വം കളയരുത്, പറയുന്നതിനപ്പുറം ചെയ്യരുത്. നിങ്ങൾ തന്നെ കൂട്ടി കണ്ടുപിടിച്ചോണം. അതിനാണ് ഞാൻ ഇത്ര വിശദമായിട്ട് ഇത്ര ലളിതമായിട്ട് പറയുന്നത്. തീർച്ചയായിട്ടും ഏതൊരാൾക്കും തന്നെ കൂട്ടി ഡേറ്റ് ഓഫ് ബർത്ത് ആ ജനനത്തീയതി അനുസരിച്ച് കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. അതിന് എന്നോട് ചോദിക്കരുത്, പറയുന്നതിൻ്റെ അപ്പുറം ചെയ്യരുത്. എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്, മറ്റൊന്നും വിചാരിക്കരുത്. പറഞ്ഞു കഴിഞ്ഞ് വീണ്ടും അതിബുദ്ധിക്ക് ചോദിക്കരുത്, ഗുരുത്വ ദോഷം കെട്ടിവെക്കരുത് കേട്ടോ. കാരണം ഇനിയിപ്പം ചോദിച്ചാൽ ചിലപ്പം കിട്ടുമോ, സമയമില്ല, അതുകൊണ്ടാണ്, വേറൊന്നും വിചാരിക്കരുത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ്. ഇനി ഇത് നിങ്ങൾ ഇങ്ങനെ ഒരു, ഇപ്പം ഞാൻ ഉദാഹരണത്തിന് 6 തീയതി ജനിച്ച ഒരാളുടെയാണ്, ഇപ്പം 35 61 ഞാൻ കണ്ടുപിടിച്ചു. അത് നോട്ടെടുക്കുക. നോട്ട് ഒരിക്കലും തേടി ഇങ്ങനെയല്ല വെക്കേണ്ടത്. നമ്മളിത് വിദ്യ ചെയ്യുമ്പം ഇങ്ങനെ വെക്കണം, നിവർത്തി വെക്കുക. നിവർത്തി വെച്ചിട്ട് കണ്ടല്ലോ, നിവർത്തി വെച്ചിട്ട് ഈ സംഖ്യ എഴുതിയത് ഈ നോട്ടിൻ്റെ അടി വെക്കുക. അടി വെച്ചിട്ട് ഈ നോട്ട് വെക്കുക. എവിടെ വെക്കണം? നിങ്ങളുടെ പണപ്പെട്ടിയിലോ ക്യാഷ് ഡ്രോയിലോ അല്ല എവിടെയാണെന്ന് വെച്ചാൽ വെച്ചിട്ട് അത് പൂട്ടണം. ഇപ്പം ഇത്രയും നോട്ടൊന്നും വേണമെന്നില്ല, ഒരു 100 രൂപ 200 രൂപ ആണേലും മതി, അല്ലെങ്കിൽ ഒരു 500 രൂപ, നിങ്ങളുടെ ഇഷ്ടം പോലെ. പിന്നെ ഈ പൈസ നിങ്ങൾക്ക് വെക്കുന്ന പൈസ ആവശ്യമുണ്ടെങ്കിൽ ഇടയ്ക്ക് എടുക്കാം, പിന്നെ അത്യാവശ്യമാണെങ്കിൽ എടുക്കാം, എന്നിട്ട് വേറെ വെച്ചാൽ മതി. ഇനി അതല്ല, കഴിവതും എടുക്കാതിരിക്കാൻ പറ്റുവാണെങ്കിൽ അത് നല്ലതായിരിക്കും. ഇത് ക്യാഷ് എവിടെയെങ്കിലും വെച്ച് പൂട്ടണം, അത് എപ്പോഴും തുറന്ന് നോക്കരുത്. പിന്നെ അത്യാവശ്യം ഉണ്ടെങ്കിൽ എടുത്തിട്ട് പിന്നെ പൈസ വെച്ചാലും മതി, അതിൽ തെറ്റൊന്നുമില്ല. കഴിവതും ഈ ഇവിടെ ക്യാഷ് ഡ്രോയിലോ അല്ലെങ്കിൽ അലമാര ഡ്രോയിലോ വെച്ച് പൂട്ടുക, തുറന്ന് നോക്കാതിരിക്കുക. കഴിവതും വല്ലപ്പോഴും തുറന്ന് നോക്കുന്നതിൽ തെറ്റില്ല, കഴിവതും തുറന്ന് നോക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക. പിന്നെ പണപ്പെട്ടി ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു കടയാണ് നിങ്ങൾക്ക്, പണപ്പെട്ടിയിൽ ഈ സംഖ്യ എഴുതി പണത്തിൻ്റെ അടിയിലിടാം. ഇനിയും വീട്ടിലാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കുറച്ച് പൈസ എടുത്ത്, ഇത്രയും പൈസയൊന്നും വേണ്ട, 10-200 ആണേലും മതി കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നേ ഉള്ളൂ. ഇതിങ്ങനെ എഴുതി ഈ പൈസയുടെ അടിയിൽ വെച്ച് പൈസ നിവർത്തി വെക്കണം. നിങ്ങളൊരു അലമാരിക്കകത്തോ ട്രോയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ എവിടെയെങ്കിലും പേഴ്സണലായിട്ടുള്ള സ്ഥലത്ത് വെച്ച് പൂട്ടുക. പൂട്ടിക്കഴിഞ്ഞ് അതവിടെ ഇരിക്കട്ടെ, തുറന്ന് നോക്കരുത്. അത്യാവശ്യമെങ്കിൽ അത് ആ പൈസ വേണമെങ്കിൽ എടുക്കുക, എടുത്തിട്ട് പിന്നീട് വേറെ പൈസ വെക്കാം, അല്ലെങ്കിൽ അതവിടെ ഇരുന്നോട്ടെ. അപ്പോഴാണത് കൂടുതൽ ഫലം ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കുക. ഇതൊരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഈ സംഖ്യ നിങ്ങളുടെ ഇപ്പം ഈ സംഖ്യ എന്ന് പറഞ്ഞാൽ ഈ സംഖ്യയല്ല, നിങ്ങളൊരു സംഖ്യ കണ്ടുപിടിക്കുക നിങ്ങൾക്കിഷ്ടമുള്ള. മൊബൈലിൻ്റെ അല്ല, ATM പിന്നിൻ്റെ പാസ്വേഡായിട്ട്, മൊബൈലിൻ്റെ പാസ്വേഡായിട്ട്, കമ്പ്യൂട്ടറിൻ്റെ പാസ്വേഡായിട്ടൊക്കെ സെറ്റ് ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങളുടെ സംഖ്യ, ഈ സംഖ്യയല്ല, നിങ്ങളൊരു സംഖ്യ കണ്ടുപിടിച്ച് നിങ്ങളുടെ ജനതീയതി അനുസരിച്ച് അത് വളരെ സാമ്പത്തികം ഉണ്ടാകാൻ ഉപകരിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഈ സംഖ്യ പ്രയോജനപ്പെടുത്താം. ഇത് ഏതൊരാൾക്കും പ്രയോജനപ്പെടുത്താം. നിങ്ങൾ ചെയ്ത് നോക്കുക. അത് ഇങ്ങനെ ചെയ്ത് സാമ്പത്തികം നിരവധി ഉണ്ടായ അനുഭവങ്ങളുണ്ട്. ഈ സംഖ്യകൾക്ക് ചില മാസ്മരിക ശക്തിയുണ്ട്. അത് നിങ്ങളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ ഇത് ഒരു ദിവസം കൊണ്ടൊന്നും റിസൾട്ട് കിട്ടണമെന്നില്ല. ഇത് ക്ഷമ വേണം. നിങ്ങളവിടെ ഇരിക്കട്ടെ, ഇത് അവിടെ വെച്ചിരിക്കുക. പക്ഷേ ഇത് വർക്കൗട്ട് ചെയ്യും കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ. അതിപ്പോൾ എത്ര ദിവസം കഴിയുന്ന ഓരോരുത്തരുടെ ആ മനസ്സിൻ്റെ വിശ്വാസം പോലെ ഇരിക്കും. എന്തായാലും ഇത് നിങ്ങൾ ക്ഷമയോടുകൂടി ചെയ്താൽ ഇത് നിങ്ങൾക്ക് വർക്കൗട്ടാകും. അങ്ങനെ വർക്കൗട്ടായി സാമ്പത്തികം വന്നവരുണ്ടാവുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ചെയ്യുക. ഇത് ചെയ്തിട്ട് പിന്നെ ഇതിനെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുകയോ ചിന്തിക്കുകയോ ഒന്നും ചെയ്യണ്ട, അത് വന്നോളും കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടും. ആർക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഈ 200 രൂപ വെച്ചാലും മതി, അല്ലെങ്കിൽ 100 രൂപ വെച്ചാലും മതി, നിങ്ങളുടെ ഉള്ള പോലെ മതി. ഞാനിത് കാണിച്ചതെന്നു ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പം ഒരു കുറച്ച് ഇത് കാണിക്കുമ്പോഴേ അതൊരു പൊലിമ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് ഇത്രയും ഇത് കാണിച്ച് നോട്ട് കാണിച്ചത്. നിങ്ങളുടെ ഉള്ള പോലെ മതി കേട്ടോ, അതിൻ്റെ അകത്തൊന്നും കുഴപ്പമില്ല. ഇനിയും ഇത് നിങ്ങൾ ചെയ്യുക, ഏതൊരാൾക്കും ചെയ്യാം, എവിടെ ഇരുന്ന് ചെയ്യാം, ആർക്കും ചെയ്യാം. അപ്പം ഞാനൊരു രഹസ്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ശ്രദ്ധിച്ച് കേട്ടോണം. ഞാൻ പറയുന്ന ഒരു കാര്യം വെറുതെ പറയത്തില്ലെന്നറിയാം. എൻ്റെ 30-ാമത്തെ വയസ്സിൽ ക്രിയാകുണ്ഡലിനി പ്രാണായാമം എന്ന യോഗവിദ്യ സ്വീകരിച്ച ആളാണ് ഞാൻ. അപ്പം നമ്മൾ ആ ഈശ്വരനെ വിശ്വസിക്കുന്ന ആളാണ്. നമ്മളൊരു നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. അതായത് ഏത് വിദ്യയും ഫലിക്കണമെന്നുണ്ടെങ്കിൽ, ഏത് പ്രാർത്ഥനയും ഫലിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും വേണ്ട കാര്യം എന്താണെന്നറിയാമോ? ക്ഷമ. ക്ഷമ എന്ന് പറയുന്നത് ബുദ്ധിയാണ്. ക്ഷമ എന്ന് പറയുന്നത് ശക്തിയാണ്. ക്ഷമ എന്ന് പറഞ്ഞാൽ ദൈവീകമാണ്. ഇപ്പം എനിക്കൊക്കെ എൻ്റെ ഗുരുനാഥൻ വിദ്യ തരുമ്പോൾ അപ്പോൾ ക്ഷമയോടുകൂടി ദിവസവും ചെയ്യണം എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴേ ഫലം ഉണ്ടാകത്തുള്ളൂ. നിങ്ങളൊരു പ്രാർത്ഥന ചെയ്യുന്നു, ഒരു വഴിപാട് ചെയ്യുന്നു ക്ഷേത്രത്തിൽ പോയി, അപ്പോൾ ഉടനെ ഒരു റെഡിമെയ്ഡ് കടയിൽ ചെന്നിട്ട് ഒരു റെഡിമെയ്ഡ് തുണി മേടിക്കുന്ന പോലെ അല്ല. നമ്മൾ ക്ഷമയോടുകൂടി പല തവണ അല്ലെ പല ദിവസം ആവർത്തിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അത് ഫലമാകും. അവിടെ ഒന്ന് ക്ഷമ വേണം, രണ്ട് ഉറച്ച വിശ്വാസം വേണം. അവിടെ മനസ്സിന് സംശയം പാടില്ല. ഇനി ഒരു വളരെ രഹസ്യമായ ഒരു പ്രപഞ്ച നിയമം ഞാൻ പറഞ്ഞുതരാം. ഇത് യോഗിമാരല്ല മഹർഷീശ്വരന്മാർക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പം നിങ്ങൾക്കത് അറിഞ്ഞാൽ ഗുണമുണ്ടാകും. നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും റിസൾട്ടുണ്ട്. ആദ്യം അത് മനസ്സിലാക്കുക. നമ്മൾ എന്ത് ചെയ്താലും അതിന് റിസൾട്ടുണ്ട്. പിന്നെ ചില പ്രവൃത്തികൾ ചെയ്യുമ്പോൾ റിസൾട്ട് കിട്ടാത്തതിൻ്റെ കാര്യം അവിടെ റിസൾട്ട് ഇല്ലാത്തതുകൊണ്ടല്ല, നമ്മൾ ചെയ്യുന്ന ആ പ്രവൃത്തിയിൽ വേണ്ട രീതിയിൽ നമ്മൾക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ട്, നമ്മൾ വേണ്ട രീതിയിൽ അത് പവർഫുള്ളായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ് അതിൻ്റെ റിസൾട്ട് നമുക്കറിയാനും മാത്രം റിസൾട്ട് കിട്ടാത്തത്. പക്ഷേ ഏതിനും റിസൾട്ടുണ്ട്.
ഉറപ്പാണ്, അതൊരു പ്രപഞ്ച നിയമമാണ്. ഏത് പ്രവർത്തിക്കും റിസൾട്ടുണ്ട്. ചിലതിന് ചിലപ്പം കുറച്ച് സമയം കഴിഞ്ഞേ അതിൻ്റെ റിസൾട്ട് നമുക്കറിയാൻ പറ്റത്തുള്ളൂ എന്നേ ഉള്ളൂ. റിസൾട്ട് ഏതിനുമുണ്ട്. ഈ ഒരു പ്രപഞ്ച സത്യം മനസ്സിലാക്കി ചെയ്യുക. ഒരു പ്രാർത്ഥനയാണേലും ഒരു വഴിപാടാണേലും ഒരു മന്ത്രമാണേലും ഒരു തൊഴിലാണേലും എല്ലാം ഈ ഒരു രഹസ്യം അറിയുന്നവൻ അവൻ എന്തും നേടും. അവൻ ശിവൻ തന്നെയാണ്. അതായത് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിക്കും റിസൾട്ടുണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. അത് പ്രപഞ്ച നിയമം, കോസ്മിക് ലോ. ഇതറിഞ്ഞാൽ ജീവിതത്തിൽ പക്ഷെ ക്ഷമ വേണം. ചില പ്രവൃത്തികൾ ചിലപ്പം കുറച്ച് ആവർത്തിക്കുമ്പോഴേ അതിൻ്റെ റിസൾട്ട് വരത്തുള്ളൂ. ചിലതിന് പെട്ടെന്ന് റിസൾട്ട് വരും. ഇത് രണ്ടും മനസ്സിലാക്കി ക്ഷമയോടെ വിശ്വാസത്തോടെ അത് ആവർത്തിക്കുന്നവന് റിസൾട്ട് കിട്ടിയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഫലം കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഉറപ്പായിട്ടും വിശ്വാസത്തോടു കൂടി ചെയ്യുക, എന്തിന് റിസൾട്ടുണ്ട്, ഒരു സംശയവും വേണ്ട. അത് നല്ല കാര്യം നല്ല വിശ്വാസത്തോടെ ക്ഷമയോടെ ചെയ്താൽ വലിയ നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. യാതൊരു സംശയവും വേണ്ട. ഈ പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്കും നിങ്ങളെ തടുക്കാൻ പറ്റുകയില്ല. ഉറച്ച വിശ്വാസം, അതിനെതിരായിട്ട് യാതൊരു പ്രപഞ്ചശക്തിക്കും നിങ്ങളെ തടുക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ ഉള്ളിലെ ഉറച്ച വിശ്വാസം, അത് ഈശ്വരനാണ്, അത് ശിവനാണ്. ഉറച്ച വിശ്വാസം എന്ന് വെച്ചാൽ ഒരു വഴിപാട് ചെയ്തിട്ട് ഞാനത് ചെയ്തു ചെയ്തു എന്ന് 10 പേരോട് പറഞ്ഞുകൊണ്ട് നടക്കുന്നതല്ല വിശ്വാസം. ഒരു വഴിപാട് ചെയ്താൽ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നതാണ് വിശ്വാസം. അതാണ് മനസ്സടക്കം. പിന്നെ ക്ഷമ, ഇത് വേണം. പിന്നെ മനഃശുദ്ധി. ഈശ്വര, ഒരു നല്ലത് എല്ലാവർക്കും വരണമെന്നുള്ള ചിന്ത മാത്രമേ മനസ്സിൽ പാടുള്ളൂ. ഈ നന്മ, സത്യം, ക്ഷമ, ഇതിനൊക്കെ ജീവിതത്തിൽ വലിയ വിലയുണ്ട്. ഇപ്പം എനിക്ക് അതെല്ലാം ഇദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ് ഞാൻ പഠിച്ചത്. ക്ഷമ, സത്യം, നീതി, മനഃശുദ്ധി, ഇതിനൊക്കെ ജീവിതത്തിൽ വലിയ വിലയുണ്ട്. ഈശ്വരനെ അറിയാൻ പറ്റും. ഇദ്ദേഹമൊക്കെ ഈശ്വരനെ അറിഞ്ഞ മഹാഗുരുവാണ്. സമാധിയായി ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദർ ഈശ്വരൻ തന്നെയാണ്. ഞാൻ ഈശ്വരനായിട്ടാണ് വിളിക്കുന്നതെന്നും ഗുരു ഈശ്വരൻ തന്നെയാണ്. ഗുരു പരമേശ്വരനാണ്. അതാണ് ഏറ്റവും വലിയ അറിവ്, അതാണ് ഏറ്റവും വലിയ ജ്ഞാനം. ഗുരു നിന്ന അല്ലെങ്കിൽ ഗുരുവിനെ ഒരിക്കലും നമ്മൾ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് പിള്ളേരുണ്ട്, ഈ അധ്യാപകന്മാരോട് ബഹുമാനമില്ലാത്ത പിള്ളേരുണ്ട്. എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ അധ്യാപകനെ നിങ്ങൾ ബഹുമാനിക്കണം. നിങ്ങൾക്ക് ജീവിതത്തിൽ എല്ലാം ഉയർച്ച ഉണ്ടാകും. അതുപോലെ നിങ്ങൾക്കൊരു വിദ്യ പറഞ്ഞു തരുന്ന ഗുരുസ്ഥാനത്തുള്ളവരെയൊക്കെ നിങ്ങൾ ബഹുമാനിക്കണം. ഗുരു എന്ന് വെച്ചാൽ നമ്മളെ അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കുന്നതാണ്. എനിക്ക് ഈ ഗുരുക്കന്മാരുടെയൊക്കെ അനുഗ്രഹം കൊണ്ടാണ് ആ ശിവനെ അറിയാൻ സാധിച്ചത്. പരമമായ ആ ചില കാര്യങ്ങൾ ഞാനതിനെക്കുറിച്ച് പറയുന്നില്ല. എനിക്ക് ആ ക്രിയാകുണ്ടലി പ്രാണായാമം കിട്ടിയതാണേലും എല്ലാം ഗുരുക്കന്മാരുടെ അനുഗ്രഹമാണ്. ഞാൻ ആ മഹാഗുരു അഗസ്ത്യരെ സ്മരിക്കുന്നു, മഹാഗുരു തിരുമൂലരെ സ്മരിക്കുന്നു, ആ ഗുരു പരമ്പരയെ സ്മരിക്കുന്നു. എല്ലാ ഗുരുക്കന്മാർക്കും ദൃശ്യാദൃശ്യങ്ങളായി പ്രപഞ്ചത്തിൽ വർത്തിക്കുന്ന സകല സൂക്ഷ്മരൂപികളായ മഹാഗുരുക്കന്മാർക്കും കോടി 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 പ്രണാമം. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുക. ഇനിയും നിങ്ങൾക്ക് ഇതോടൊപ്പം ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ പോയി രാവിലെ ഒരു നെയ്വിളക്ക്, 15 20 രൂപയുടെ ക്ഷേത്രത്തിൽ കിട്ടുന്ന ഒരു നെയ്വിളക്ക്, അതിൻ്റെ കൂടെ അല്പം വെള്ളപ്പൂക്കൾ, പിന്നെ ഒരു നാണയം, ഇത് മൂന്നുകൂടെ കൂട്ടിപ്പിടിച്ച് ശിവായ നമ ജപിച്ച ശേഷം ഓം ഹ്രീം ശ്രീം സ്വർണലക്ഷ്മീം ശ്രീം ഹ്രീം ഫട്ട് ഈ സ്വർണലക്ഷ്മി മന്ത്രം ജപിച്ച് സാമ്പത്തികം പറഞ്ഞ് അടക്കി വെക്കുക. തിങ്കളാഴ്ചകളിൽ രാവിലെ ചെയ്യുക, ആവർത്തിക്കുക. തിങ്കളാഴ്ചകൾ തോറും ആവർത്തിക്കുക. സാമ്പത്തികം ഭഗവാനോട് ആവശ്യപ്പെടുക. ഭഗവാൻ ചെയ്തവർക്കൊക്കെ വലിയ സാമ്പത്തികം കൊടുത്തിട്ടുണ്ട്. ചെയ്തു നോക്കുക. നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ മനഃശുദ്ധി ഒക്കെ പോലിരിക്കും ഫലം വരുന്നതും വരാത്തതും താമസിച്ച് വരുന്നതും നേരത്തെ വരുന്നതല്ല. പക്ഷേ ഇത് ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ വലിയ സാമ്പത്തികം ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതേപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഭഗവാൻ വലിയ സാമ്പത്തികം നൽകും. ഏറ്റവും എൻ്റെ ഒരു അനുഭവത്തിന് അടിസ്ഥാനത്തിൽ പറയുകയാണ്, നിങ്ങളൊക്കെ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഓച്ചിറ പോകണം. ഓച്ചിറ എന്ന് പറഞ്ഞാൽ പുണ്യഭൂമിയാണ്. ഓച്ചിറ അമ്പലം, ഓച്ചിറ അമ്പലം, ഓച്ചിറ അച്ഛൻ, സാക്ഷാൽ പരബ്രഹ്മ സ്വരൂപനായ ശിവഭഗവാൻ, അത് പുണ്യഭൂമിയാണ്. അവിടുത്തെ ഓരോ മണൽത്തരിക്കും ശിവബോധമുണ്ട്. ഞാൻ ആ വാചകം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുവാണ്. ഓച്ചിറ അമ്പലത്തിലെ ഓരോ മണൽത്തരിക്കും ശിവബോധമുണ്ട്. മണൽത്തരികൾക്ക് പോലും, അവിടുത്തെ കാറ്റിന് പോലും ശിവബോധമുണ്ട്. അവിടുത്തെ പുഷ്പലതാദികളിൽ പോലും സ്ഫുരിക്കുന്നത് ആ ശിവബോധമാണ്. നിങ്ങൾ ഓച്ചിറയിൽ ഇടയ്ക്ക് പറ്റുമെങ്കിൽ പോവുക, ആ പുണ്യഭൂമിയിലിരുന്ന് ശിവനാമം ജപിക്കുക. നിങ്ങൾ ഗുരുക്കന്മാർ, നിങ്ങൾ ഗുരുചരണം ശരണമെന്ന് പറയണം. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഗുരുവിനെ അറിയത്തില്ലെങ്കിലും നിങ്ങൾക്ക് പ്രപഞ്ചത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു ഗുരു നിങ്ങളെ നയിക്കും. നിങ്ങൾ ഗുരുചരണം ശരണമെന്ന് മാത്രം പറഞ്ഞാൽ മതി. നിങ്ങൾക്കിനി പ്രത്യേകിച്ച് ഒരു ഗുരുക്കന്മാരെ അറിയത്തില്ല, നിങ്ങൾക്ക് ഗുരുക്കന്മാരില്ല എങ്കിൽ വിഷമിക്കേണ്ട. ആ ഈശ്വരൻ ഗുരുവായിട്ട് വരും. ഗുരുചരണം ശരണമെന്ന് പറയുക, എന്നിട്ട് ശിവനെ വിളിക്കുക. ശിവനെ വിളിക്കുന്നതിന് മുമ്പ് പാർവതി ദേവിയെ വിളിക്കണം, നന്ദീശ്വരനെ വിളിക്കണം, എന്നിട്ട് ശിവനെ വിളിക്കുക. അതുപോലെ നാഗരാജാവിനെ വിളിക്കണം, എന്നിട്ട് ശിവനെ വിളിക്കണം.
ശിവനാ വിളി കേൾക്കും. നിങ്ങൾക്ക് ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. അപ്പം എനിക്ക് ശിവബോധം ഉണ്ടായത്, ശിവൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായത് ഓച്ചിറ പുണ്യഭൂമിയിലെ ആ ഒണ്ടിക്കാവിലിരുന്ന് ധ്യാനിച്ചപ്പോൾ എനിക്ക് ശിവബോധം, ശിവാനുഗ്രഹം, ശിവബോധമുണ്ടായി. ഞാൻ ലയിച്ച് കുറേ നേരം അവിടെ അതിലിരിക്കാൻ സാധിച്ചു. ഞാനവിടെ സ്വപ്നത്തിൽ കണ്ട ഒരു കാര്യം അവിടെ ചെന്നപ്പോഴെനിക്ക് നേരിട്ട് കാണാൻ പറ്റി ഒണ്ടിക്കാവി. പിന്നെ കോട്ടയം തിരുനക്കര അമ്പലം, ശിവക്ഷേത്രം, കോട്ടയത്ത് തിരുനക്കര അമ്പലം. അവിടെ എന്ന് പറഞ്ഞാൽ അപൂർവമായ ശിവ ചൈതന്യവും മഹാ ഗുരുക്കന്മാരും സൂക്ഷ്മാവസ്ഥയിൽ ഊർജത്തിലുള്ള ഒരു സ്ഥലമാണെന്നുള്ളതാണ് എൻ്റെ അനുഭവം. ഞാൻ അവിടെ ധ്യാനിച്ചിട്ടുണ്ട്, അവിടെ എനിക്ക് ശിവബോധം ഉണ്ടായിട്ടുണ്ട്. നിങ്ങളൊക്കെ അവിടെ പോയിരുന്ന് ശിവഭഗവാനെ സ്മരിക്കണം, ശിവനെ വിളിക്കണം. ബാക്കിയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലായിടത്തും ശിവനുണ്ട്, ശിവബോധമുണ്ട്. പക്ഷേ ഇതെൻ്റെ അനുഭവം ഞാൻ പറഞ്ഞു, അതല്ലേ എനിക്ക് സത്യസന്ധമായിട്ട് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. അത് പറഞ്ഞതേ ഉള്ളൂ. എല്ലായിടത്തും ഭഗവാനുണ്ട്, എല്ലാ ശിവക്ഷേത്രങ്ങളിലും എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ട്, അവിടെയൊക്കെ പോകാം, അതുമൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ എനിക്കുണ്ടായ രണ്ട് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനിയും നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള ഒരേ ഒരു കാര്യം ഇതാണ്. നിങ്ങൾ എപ്പോഴും ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, ആഹാരം കഴിക്കുന്നതിന് മുമ്പും വെള്ളം കുടിക്കുന്നതിന് മുമ്പും വെറുതെ ഇരിക്കുമ്പോഴും ശിവ ശിവ എന്ന രണ്ടക്ഷരം വാ കൊണ്ട് ഉച്ചരിക്കുക. അതിൽ പരം ഒരു വിദ്യയില്ല, അതിൽ പരം ഒരു അറിവില്ല, അതിൽ പരം ഒരു ജ്ഞാനമില്ല. ഞാൻ സത്യം സത്യമായിട്ട് പറയുന്നു, നിങ്ങൾ സാക്ഷാൽ സാക്ഷാൽ പരമേശ്വരനെ അറിയും. പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ the ultimate, the സെനത്തായിട്ടുള്ള പവർ. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം എനിക്ക് പറയാൻ പറ്റുന്നില്ല. അത് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റത്തില്ല ശിവനെ, അറിവുകൾ കൊണ്ട് പറയാൻ പറ്റത്തില്ല, ശ്ലോകങ്ങൾ കൊണ്ട് പറയാൻ പറ്റത്തില്ല, ജ്ഞാനം കൊണ്ട് പറയാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ല. അത് അനുഭവമാണ് ശിവൻ. അതെങ്ങനെ വിവരിക്കാൻ പറ്റുന്നത്? അതുകൊണ്ടാണ് അഗസ്ത്യർ പറഞ്ഞിരിക്കുന്നത്, കണ്ടവൻ മിണ്ടില്ലേ, മിണ്ടിയവനോട്ട് കണ്ടിട്ടുമില്ല. ഭഗവാനെ കണ്ടവന് മിണ്ടാൻ പറ്റത്തില്ല, മിണ്ടിയവനോട്ട് കണ്ടിട്ടുമില്ല. അത് പറയാൻ പറ്റാത്ത അനുഭവമാണ് ശിവൻ. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഭഗവാന്റെ അനുഭവം ഉണ്ടാകുന്നത്. അപ്പം നിങ്ങൾ ഈ ശിവശിവ എന്ന് രണ്ടക്ഷരം സത്യമായിട്ട് ഞാൻ പറയുന്നു, ശിവശിവ എന്ന് രണ്ടക്ഷരം ഉച്ചരിച്ചോളൂ. നിങ്ങൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ്, വെള്ളം കുടിക്കുന്നതിന് മുമ്പ്, നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ, എന്ന് വെച്ചാൽ ജോലി ചെയ്യുമ്പോഴോ അല്ലെ റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ അതിൻ്റെ ഒന്നും ഇടയിലല്ല ചെയ്യേണ്ടത്. ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ, അതായത് കണ്ടിന്യൂസ് ആയിട്ട് വേണ്ട, ഇടയ്ക്കിടയ്ക്ക് ശിവ ശിവ എന്ന് ഉച്ചരിച്ചോളൂ. നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ വാ കൊണ്ട് ഉച്ചരിക്കുക, ഒരുപാട് ശബ്ദത്തിലൊന്നും വേണ്ട. നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ വാ കൊണ്ട് ഉച്ചരിക്കുക ശിവ ശിവ.
ഇതാണ് എനിക്ക് നിങ്ങൾക്കെല്ലാം നൽകാനുള്ളത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും നൽകാനുള്ളത് എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, ശിവ ശിവ. അത് നിങ്ങൾ ജപിച്ചോളുക. അത് നിങ്ങളെ ഈശ്വരനിലെത്തിക്കും. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ സത്യമാണ്. അവിടെ സത്യം മാത്രമേ ഉള്ളൂ, അല്ലാതെ നിങ്ങളുടെ യാതൊന്നും അവിടെ വേണ്ട. അവിടാണ് നിങ്ങൾ നിങ്ങളാകുന്നത്. അവിടെ സത്യം എന്ന് പറഞ്ഞാൽ അത് ആ ഒരു സത്യമായ ഒരവസ്ഥ. ആ അവസ്ഥയിലെത്തിയാൽ ആ ഭഗവാൻ നിങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകും. നിങ്ങളെ ഭഗവാൻ അതിലെത്തിക്കും. ശിവശിവ ജപിച്ചോളുക, വാ കൊണ്ട് ഉച്ചരിച്ചോളുക. വെറുതെ ഇരിക്കുമ്പോഴും അതുപോലെ അന്നപാനാദികൾക്ക് മുമ്പും ആഹാരവും വെള്ളവും കുടിക്കുന്നതിന് മുമ്പും ജപിക്കുക. ആഹാരവും വെള്ളം കുടിക്കുന്നതിന് മുമ്പ് ശിവശിവ എന്ന് ജപിക്കാൻ പറഞ്ഞതിനകത്തൊരു രഹസ്യമുണ്ട്. എന്താണെന്നറിയാമോ? ആഹാരവും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എന്താ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? അത് നമ്മുടെ ശരീരത്തിലെ ആ ഊർജം സ്വീകരിച്ചിട്ട് ആ ഊർജം ബാക്കി ശരീരം വെളിക്കളയും. ആ സ്വീകരിച്ച ഊർജം നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അത് ഊർജമായിട്ട് തീരുകയാണ്. എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ കൂടെ ഈ മന്ത്രം കൂടെ ജപിക്കുമ്പോൾ ഈ മന്ത്രശക്തി, ഈ മന്ത്രബോധം നിങ്ങളുടെ ശരീരത്തിലെ ആ ഊർജത്തിൻ്റെ കൂടെ നിങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്, നിങ്ങളുടെ ആത്മാവിലേക്ക് വ്യാപിക്കുകയാണ്, നിങ്ങളുടെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള ആത്മാവിൽ അടങ്ങിയിരിക്കുന്ന സംസ്കാരത്തിലേക്ക് വ്യാപിക്കുകയാണ്. നിങ്ങളിൽ ശിവബോധം ഉണരുകയായി. അത് എത്രയോ നേരം ഇരുന്ന് ജപിക്കുന്നതിനേക്കാൾ ബലമാണ് ആഹാരം കഴിക്കുന്നതിന് മുമ്പും വെള്ളം കുടിക്കുന്നതിന് മുമ്പും ഒരു തവണ പോലും, ഓരോ തവണ പോലും ശിവശിവ എന്ന് ജപിക്കുന്നത്. അപ്പോൾ മഹത്തായ ആ ശിവനെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. ശിവൻ അല്ലെ ശിവവിദ്യ എന്ന് പറഞ്ഞാൽ എനിക്ക് ഈയിടെ ഒരു അവധൂതനെ കാണാൻ സാധിച്ചു. അവധൂതൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കാം, ഇപ്പോഴൊക്കെ ഒരു എല്ലാവർക്കും അറിയാം. അവധൂതൻ എന്ന് പറഞ്ഞാൽ അവർ ഈശ്വരനായ വ്യക്തിയാണ്. ഇപ്പം ശിവപ്രഭാകർ സിദ്ധിയോഗി ആയിക്കോട്ടെ, ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരായിക്കോട്ടെ, ഞാൻ പറഞ്ഞത് ഒരു ഉദാഹരണത്തിന് പറഞ്ഞ. അങ്ങനെ വട്ടിസ്വാമി ആയിക്കോട്ടെ, നിരവധി അവധൂതന്മാരാണ്. പൂന്തുറ തക്കലസ്വാമി ആയിക്കോട്ടെ, പൂന്തുറസ്വാമി ആയിക്കോട്ടെ, മായിയമ്മ ആയിക്കോട്ടെ, അതൊക്കെ അവർ അവധൂതരാണ്. മനസ്സിലാകാൻ വേണ്ടി ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ഈയിടെ ഒരു അവധൂതനെ പോയി കണ്ട്, അതൊക്കെ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ സത്യമുള്ള കാര്യങ്ങളെ എപ്പോഴും അറിയുക, സത്യത്തെ ഫോളോ ചെയ്യുക. സത്യത്തിൽ നിന്ന് എപ്പോഴും സത്യം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. തെറ്റായ വിവരങ്ങളിൽ നിന്നും തെറ്റായ കാര്യങ്ങളിൽ നിന്നും സത്യം ഒരിക്കലും ഉണ്ടാകത്തില്ല. അതിൻ്റെയൊക്കെ പുറകെ പോയാൽ ജീവിതം എപ്പോഴും വേസ്റ്റാകും. ഞാനെന്നല്ല, ആര് പറഞ്ഞാലും നല്ല നല്ല അറിവുകളെ, ആ ഈശ്വരീയമായ കാര്യങ്ങളെ ഫോളോ ചെയ്യുക. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പൊതുവായിട്ട് പറഞ്ഞതേ ഉള്ളൂ. കാരണം നമ്മൾ ഈ ലോകം ഉണ്ടായപ്പം തൊട്ട് നല്ല അറിവുകളുമുണ്ട്, തെറ്റായ അറിവുകളുമുണ്ട്. ഈ ലോകം ഉള്ളപ്പം തൊട്ടുള്ള. അപ്പം നമ്മൾ നല്ലതിനെ കണ്ടെത്തി നല്ലതിനെ ഫോളോ ചെയ്യുക. ഒരുപാട് ഞാനെന്നല്ല, ഒരുപാട് എത്രയോ ഒരുപാട് ആളുകൾ നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ നല്ല കാര്യങ്ങൾ എപ്പോഴും ഈശ്വരനാണ്. അതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ഇപ്പം ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാം. അത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നിയാൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയുക. എനിക്ക് ശരിയെന്ന് ബോധ്യമുള്ള എൻ്റെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവ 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 ശിവ. അപ്പോഴേ ഇതെല്ലാവരുടെയും ജീവിതത്തിൽ പ്രയോജനം ഉണ്ടാകുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. ശിവൻ എന്ന് പറഞ്ഞാൽ സത്യബോധമാണ്. ശിവനെ അറിയണമെങ്കിൽ ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകണം, ഭദ്രകാളിയുടെ അനുഗ്രഹം ഉണ്ടാകണം, മുരുകൻ്റെ അനുഗ്രഹം ഉണ്ടാകണം, അമ്മ പാർവതീദേവിയെ വിളിക്കണം. അതിനുശേഷമാണ് പിന്നെ നാഗരാജാവിൻ്റെ അനുഗ്രഹം. നാഗരാജാവിൻ്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നാഗരാജാവിനെ പ്രാർത്ഥിച്ച് നാഗരാജാവിന് വഴിപാടുകൾ സമർപ്പിക്കുക. അപ്പം ശിവനെ എന്നിട്ട് വിളിക്കുക. അത്ര ചെയ്താൽ മതി, ശിവഭഗവാൻ നമ്മളുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകും. ഏറ്റവും പ്രധാനം ഭദ്രകാളിയുടെ അനുഗ്രഹത്തിലൂടെയാണ് പലപ്പോഴും നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായ പല അറിവുകളും പല വിദ്യകളും ഭദ്രകാളിയിൽ നിന്നാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞാണ് ശിവനിലേക്ക് പോകുന്നത്. അപ്പോൾ ശിവൻ പാർവതി എന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെയാണ്. പാർവതിയെ വിളിച്ചിട്ട് പിന്നെ ഭഗവാനെ വിളിക്കുക എന്നുള്ളത്. അപ്പം ഗുരുവെ, ഭദ്രകാളി, മുരുകൻ, നന്ദീശ്വരൻ, നാഗദേവതകൾ, പാർവതി, ശിവൻ. ഇപ്പം എല്ലാവർക്കും പിന്നെ ഗണപതി, എല്ലാത്തിനും ആദ്യം ഗണപതിയെ വിളിക്കണം കേട്ടോ. അത് അറിയാമല്ലോ, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് സൂചിപ്പിക്കാറ്. ഇപ്പം എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവ ശിവോഹം ശിവോഹം ശിവോഹം. ഓം ശിവായ നമഃ. യനവശിമാ മവയനശി ശിയനമവ വശിമയന. ഓം ഓം ശിവായ നമഃ. യനവശിമാ മവയനശി ശിയനമവ വശിമയന. ഓം ശിവ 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 ശിവ.